ആനയും പുലിയും കടുവയും കരടിയും തമ്പടിക്കുന്ന കൃഷിയിടങ്ങളിൽ ജീവൻ പണയം വെച്ച് ഒരു ജനത. ഈ ഒരു വർഷം മാത്രം കാട്ടാനക്കലിയിൽ ജീവൻ പൊലിഞ്ഞത് 6 പേർക്ക്. വന്യജീവി ആക്രമണങ്ങൾ പതിവാകുമ്പോൾ ഇടുക്കിക്കാരുടെ ജീവിതം സങ്കീർണമാവുകയാണ്.
കാട്ടാനക്കലി ഇടുക്കി ജില്ലയിൽ ശമനമില്ലാതെ തുടരുകയാണ്. ചിന്നക്കനാൽ ടാങ്കുകുടി സ്വദേശി കണ്ണൻ ഈ വർഷം ജില്ലയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ആറാമത്തെ ആളായി. കഴിഞ്ഞ ജനുവരി 8-ന് പന്നിയാർ സ്വദേശിനിയായ തോട്ടം തൊഴിലാളി പരിമളം, ജനുവരി 22-ന് മൂന്നാർ ഗുണ്ടുമലയിലെ ബന്ധുവീട്ടിലെത്തിയ കോയമ്പത്തൂർ സ്വദേശി പോൾ രാജ്, ജനുവരി 26-ന് ചിന്നക്കനാൽ സ്വദേശിയായ സൗന്ദർ രാജൻ, ഫെബ്രുവരി 26-ന് കന്നിമല ഡിവിഷനിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ സുരേഷ് കുമാർ, മാർച്ച് 4-ന് അടിമാലി കാഞ്ഞിരവേലിയിൽ വീട്ടമ്മയായ ഇന്ദിരാ രാമകൃഷ്ണൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. 2 പതിറ്റാണ്ടിനിടെ ദേവികുളം റേഞ്ചിൽ മാത്രം കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് 50ഓളം പേർക്ക്. ചിന്നക്കനാൽ മേഖലയിലെ സ്ഥിരം ആക്രമണകാരിയായ അരിക്കൊമ്പനെ 2023 ഏപ്രിൽ 29-ന് മയക്കുവെടിവെച്ച് പിടികൂടി. 15 വർഷത്തിനിടെ 7 പേരെയാണ് അരിക്കൊമ്പൻ കൊലപ്പെടുത്തിയത്. എന്നാൽ അരിക്കൊമ്പനെ കാട് കടത്തിയതിനു ശേഷവും ചിന്നക്കനാൽ മേഖലയിൽ കാട്ടാനശല്യം തുടരുകയാണ്.
ആന ഒമ്പാണം വന്ന് കൂട്ടം വന്ന് കയറിയതാണ്. അപ്പോൾ ഈ എല്ലാവരും കൂടി ഈ ആനേനെ ഓടിച്ച് 301 ഭാഗത്തേക്ക് കടത്താൻ വേണ്ടി നടന്ന സംഭവത്തിലാണ് ഈ ആന ഓടിച്ച് അവിടം വരെ എത്തിക്കഴിഞ്ഞപ്പോൾ ആന തിരിച്ച് റിട്ടേൺ വന്ന് ഈ പുള്ളിനെ ഉപദ്രവിക്കുകയത്. ഞാനും കൂടെ ഉണ്ടായിരുന്നു, നമ്മളും കൂടെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. അപകടം ഒരു യാദൃശ്ചികമായിട്ട് പെട്ടെന്നുണ്ടായ ഒരു അപകടമാണ്. വൻതോതിലുള്ള ഏലം കൃഷി നശിപ്പിക്കുകയാണ്, അവരുടെ ഉപജീവനമാർഗം മൊത്തം നശിപ്പിക്കണം. ഒന്നെങ്കിൽ സോളാർ ഫെൻസിംഗ് എന്നൊരു പദ്ധതി സർക്കാർ ഒന്നെങ്കിൽ നടപ്പിലാക്കുക, ഇല്ലെങ്കിൽ ആ പദ്ധതി അവിടുന്ന് ഉപേക്ഷിച്ച് കളയുക. എന്നെ സംബന്ധിച്ച് ഇതൊക്കെയാണ് പറയാനുള്ളത്. ആളുകളുടെ വീട് മാത്രം സംരക്ഷിച്ചാൽ പോരാ, അവരുടെ ജീവനും കൃഷിമാർഗോട് കൂടി സംരക്ഷിച്ചില്ല പിന്നെ അവൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം ഇതിനുള്ളിൽ? ഇതൊരു പ്രാവശ്യമല്ല, ഇതിപ്പോൾ തന്നെ ചക്കക്കൊമ്പൻ തന്നെ ഒരു 13 പേരെ കൊന്നിട്ട് പോലും ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. എല്ലാ പ്രാവശ്യവും ഓരോ പ്രാവശ്യം ഇത് തന്നെ പറയും, എന്തെങ്കിലും ഒരു തീരുമാനം പറയും, ഇറങ്ങും. ഇത് പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ആദിവാസികളായതുകൊണ്ടാണ് മാത്രം തോന്നുന്നു ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുന്നതിനെക്കുറിച്ച് വിവരമറിയിക്കാൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന 7 ഫോറസ്റ്റ് എമർജൻസി സെന്ററുകൾ ഇടുക്കി ജില്ലയിൽ ആരംഭിച്ചതാണ് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ വനംവകുപ്പ് നടപ്പാക്കിയ അവസാന പദ്ധതി. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാട്ടാന, കാട്ടുപോത്ത് എന്നിവയെ കൂടാതെ പുലി, കടുവ, കാട്ടുനായ്ക്കൾ, കരടി എന്നിവയും ജനവാസ മേഖലകളിൽ ഭീതി പരത്തുന്നുണ്ട്. നൂറുകണക്കിന് ഏക്കർ സ്ഥലത്തെ കൃഷിയാണ് വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നത്.
ഞാൻ എൻ്റെ പറമ്പ് മുഴുവൻ പിന്നെ ആന കയറി വലയും ഏലവും എല്ലാം നശിപ്പിച്ച്, വലയെല്ലാം പറിച്ച് കമ്പിയെല്ലാം പറിച്ചുകൊണ്ട് പോയി. പിന്നെ ഏലവും ചവിട്ടി പറിച്ച് കളഞ്ഞ് എല്ലാം നശിപ്പിച്ച്. ഞാനും ഒരു പെണ്ണും ജീവിക്കുന്നതാണ് ഇവിടെ. ഞങ്ങൾക്കാണെ പറമ്പ് കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല. ഇപ്പോൾ ഈ ആന കയറാൻ തുടങ്ങി എല്ലാം ചവിട്ടി പറിച്ച് മൊത്തം കളയുകയാണ്. എന്നാ ചെയ്യും ഞങ്ങൾ? ഗവൺമെൻറ്റിൽ നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരണം ഞങ്ങൾക്ക്. അല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുകയില്ല. ഞങ്ങളിവിടെ ഇന്നും ഇന്നലെയും വന്ന ആൾക്കാരൊന്നുമല്ല.
മൂന്നാർ മേഖലയ്ക്ക് പുറമെ പീരുമേട്ടിലെ ജനവാസ മേഖലകളും കാട്ടാന ഭീഷണിയിലാണ്. പീരുമേട് ടൗണിനോട് ചേർന്ന പ്രദേശങ്ങളിലും പ്ലാക്കത്തടം ആദിവാസി മേഖലയിലും വന്യമൃഗ ആക്രമണം പതിവാണ്.
കഴിഞ്ഞ ദിവസം പീരുമേട് ടൗണിൽ നിന്നും 150 മീറ്റർ മാത്രമുള്ള പ്രദേശത്ത് പുലി കടന്നു വരികയും ഇത് പുലി തന്നെ എന്ന് RR team കണ്ടെത്തിയിട്ടുള്ളതാണ്. മാത്രവുമല്ല, ഒരു മാസം മുൻപ് പ്ലാക്കത്തടത്ത് കരടി ഇറങ്ങുകയും ഇത് നാട്ടുകാർ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കച്ചേരിക്കുന്ന്, തോട്ടാപ്പുര, പീരുമേട് സിവിൽ സ്റ്റേഷൻ ഭാഗം ഈ മേഖലകളിൽ നിരന്തരം ആന ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് അടിയന്തരമായി ഈ വന്യമൃഗങ്ങളെ തുരത്താനുള്ള അല്ലെങ്കിൽ അത് വരാതിരിക്കാനുള്ള ഒരു സാക്ഷ്യത നടപടി ബന്ധപ്പെട്ട അധികാരികളോ ഉന്നത ഉദ്യോഗസ്ഥരോ നടത്തുന്നില്ല. ആനകളും അതുപോലെ തന്നെ പുലിയടക്കമുള്ള വന്യമൃഗങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ RR ടീമിനെ എത്തുകയും അവരത് തുരത്തി വിടുന്നെങ്കിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇത് അനുദിനം ഈ ജനങ്ങൾക്ക് വലിയൊരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഏലപ്പാറ പുതുവലിലെ പുലിയുടെ സാന്നിധ്യമാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ ആടുകളെ പുലി ആക്രമിച്ചു. ഹെലിബറിയ പുതുവൽ കാട്ടുവിളയിൽ ഫിലിപ്പോസിന്റെ വീട്ടിൽ വളർത്തിയിരുന്ന ആടുകളെയാണ് പുലി ആക്രമിച്ചത്. ഹെലിബറിയ വള്ളക്കടവ് പാലത്തിന് സമീപത്ത് വെച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറായ ബിജുവാണ് ആദ്യം പുലിയെ കണ്ടത്. വാഹനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ പുലി സമീപത്തെ തേയിലക്കാട്ടിലേക്ക് ഓടിമറഞ്ഞു. രാത്രിയിലാണ് ഫിലിപ്പോസിന്റെ വീട്ടിലെ ആട്ടിൻകുട്ടികളെ പുലി പിടിച്ചത്. മൃഗങ്ങൾ കരയുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്കിറങ്ങി പരിശോധിച്ചപ്പോൾ വീടിന്റെ മുൻവശത്തുകൂടി പുലി തൊട്ടടുത്ത പറമ്പിലേക്ക് കയറിപ്പോയി. വീടിന്റെ മുൻവശത്തും കൃഷിയിടത്തിലുമായി സ്ഥാപിച്ച CCTV പരിശോധിച്ചപ്പോഴാണ് എത്തിയത് പുലിയാണെന്ന് വ്യക്തമായത്.
ഈ ഭാഗത്തൂടെയാണ് ഇത് പുലി വന്നത്. അപ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്തെ വീടാണ്. വീട്ടിൽ രാത്രി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കിടക്കുമായിരുന്നു. കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയ ഒരു ആടിൻ്റെ ഒരു വല്ലാത്തൊരു ശബ്ദം കേട്ടു. അപ്പം അപ്പൻ ഓടി ആടിനെ ശബ്ദം കേട്ട എന്താണെന്ന് പറഞ്ഞ് ഓടി ഇവിടെ വന്നു. വന്ന് ആട്ടിൻകൂട്ടിലേക്ക് കയറുമ്പോൾ അപ്പോൾ ഇവിടെ വെച്ച് തന്നെ കാണുക ഈ പുലി ഇതുവഴി ഇങ്ങനെ ജസ്റ്റ് ഈ കയ്യാലെ ചാടി മുകളിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ഇരുട്ടായതുകൊണ്ട് ജസ്റ്റ് കണ്ടില്ല, എന്താണെന്ന് മനസ്സിലായി. ഒരു വാല് മാത്രം കണ്ടു, നന്ന വലിപ്പമുള്ളൊരു ജീവി എന്തോ കയറി പോകുന്നത് കണ്ടു. ആട്ടിൻകൂട്ടിൽ ചെന്നപ്പോൾ ആട് വളരെ ബുദ്ധിമുട്ടായിട്ട് കിടക്കുക, വീണ് കിടക്കുകയാണ്. കഴുത്തിൽ കൂടി നല്ല ബ്ലഡ് വരുന്നു. അപ്പോൾ അവശനായി കിടക്കുന്ന ആടിനെ കണ്ട് ഇവർ വിഷമിച്ച്, അമ്മയും അപ്പനും കൂടെ വിഷമിച്ച് ഞാൻ പുറകെ വരുന്നത്. പുറകെ വന്ന് ഇവിടെ വന്ന് ഞങ്ങൾ വെട്ടമൊക്കെ ഇട്ട് നോക്കി ആടിനെ. എന്നിട്ട് ജസ്റ്റ് തൊട്ട അടുത്തുള്ള ഈ വ്യക്തി, അപ്പോൾ ഈ തൊട്ടടുത്ത വീട്, അപ്പോൾ ഞങ്ങൾ അടുത്ത വീട്ടിലൊക്കെ വിവരം അറിയിച്ചു. ഇവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരികയും ഇവൻ്റെ പറമ്പിൽ കിടക്കുമായിരുന്നു ഈ സാധനം. ഇവനെ കണ്ടോണ്ട് ഇത് താഴേക്ക് പോയി, ചാടിപ്പോയി. പിന്നെ ഞങ്ങൾ ഇവിടെ CCTV ഉണ്ട്. CCTV visuals കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ എടുത്ത് നോക്കുമ്പോഴാണ് മനസ്സിലായത് പുലിയാണെന്നുള്ള ആ ഒരു ഇത് കണ്ടത്, ഇതിലേ വന്നത്. എന്നിട്ടിപ്പോൾ രാവിലെ അറിയാൻ സാധിച്ചത് ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ മാറി അപ്പുറത്ത് റോയി എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ വീട്ടിൽ ആടിനെ ഉപദ്രവിച്ചിട്ടുണ്ട് ഇതുപോലെ തന്നെ. എന്നിട്ട് ഇത് പോകുന്നത്. പക്ഷേ ഇത് ഫോറസ്റ്റിലൊക്കെ ഞങ്ങൾ അപ്പം തന്നെ രാത്രി തന്നെ അറിയിച്ചിരുന്നു.
ഫോറസ്റ്റിലൊക്കെ അറിയിച്ചോ?
മെമ്പറെ അറിയിച്ചു. ഞങ്ങളുടെ പരിസരവാസികളെല്ലാം രാത്രി തന്നെ ഏകദേശം പറ്റുന്ന പോലെയൊക്കെ അറിയിച്ചു. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയിച്ചു. ഇത് കൂടാതെ ഞങ്ങൾക്ക് പറയാനുള്ളതെന്നല്ല, ഇപ്പം ഞങ്ങളിവിടെ ഒറ്റപ്പെട്ട ഒരുപാട് കൃഷിക്കാരുള്ള സ്ഥലമാണ്. ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു ബന്ധിയായി ഇപ്പോൾ 6 മാസം മുമ്പ് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായത്, ഒരു പശുവിനെ കടിച്ച് കൊല്ലുകയൊക്കെ ചെയ്തതാണ്.
നീ.
അപ്പോൾ ഇതിനൊരു ഉചിതമായ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
മുറിഞ്ഞപുഴ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആടുകളെ ആക്രമിച്ചത് പുലിയാണെന്ന് ഇവർ സ്ഥിരീകരിച്ചു.
രാത്രി 11 മണിക്ക് ശേഷം ഒരു 11:30 സമയത്താണ് ഇവിടെ പുലിയുടെ ഒരു പ്രസൻസ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തന്നെ വാർഡ് മെമ്പർ വിളിച്ചിട്ട് നമ്മുടെ വിവരം വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പം ഇവിടെ ഇപ്പോൾ വന്ന് പരിശോധിച്ചതിൽ ആടിനെ പുലി പിടിച്ചിട്ടുള്ളതായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തന്നെ വിഷ്വലും കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പുലിയാണെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇവിടെ ഈ അടുത്ത പ്രദേശത്തെങ്ങും ഒരു അടുത്ത കാലത്തെങ്ങും ഇങ്ങനൊരു സംഭവം ഉണ്ടാവാത്തതുകൊണ്ടും മറ്റ് മൃഗങ്ങളൊന്നും ഇവിടെ നിന്നങ്ങ് നഷ്ടപ്പെട്ടിട്ടില്ല. പട്ടിയോ അല്ലെങ്കിൽ ഇതുപോലെ ആടോ ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഇവിടെ പ്രസൻസ് ഉണ്ടാവുമെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ അടുത്ത സ്റ്റെപ്പുകൾ കേജിങ് പോലുള്ള സംഭവങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഈ വിവരം നമ്മൾ മേലധികാരികളെ അറിയിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം തുടർന്നുള്ള അതിൻ്റെ മൂവ്മെൻറ്റ് എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മൾ ഫർദർ സ്റ്റെപ്പുകൾ ചെയ്യുന്നതാണ്.
ഇതിനു പുറമെ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ വള്ളക്കടവിലും പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. ഇവിടെ നിന്ന് വളർത്തുനായയെ കാണാതാവുകയും ചെയ്തു. കാൽപ്പാടുകൾ പുലിയുടേതാകാമെന്ന നിഗമനത്തിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും. ആനയും പുലിയും കടുവയുമെല്ലാം ഇടുക്കിയിലെ കർഷകരുടെ ഉറക്കം കെടുത്തുകയാണ്. മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കാനുള്ള നടപടികൾ ഇപ്പോഴും ചുവപ്പുനാടയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഭൂപ്രശ്നങ്ങളും പ്രകൃതിക്ഷോഭവും വന്യജീവി ആക്രമണവുമെല്ലാം ഇടുക്കിയിലെ കർഷകരുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുകയാണ്.